നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. റിലൈൻഡ് ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡ് എന്ന എൻ ബി എഫ് സി സ്ഥാപനത്തിന്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസ്തുത ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എബിൻ ജെയിംസ് സ്വാഗതം പറഞ്ഞു. മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷ പ്രസംഗം നടത്തി. കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം വികാരി ജെയിംസ് കുടിലിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് സിഇഒ ജെയ്മോൻ ഐബ് വിശദമായി പ്രതിപാദിച്ചു. വിശിഷ്ടാതിഥികളായി പ്രമുഖ വ്യവസായിയായ ടോം ജോർജ് കീപ്പാറയും Cochin University retired professor doctor Jacob ഫിലിപ്പും തൊടുപുഴ cooperative college lecturer Benny Paily എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂത്താട്ടുകുളം ബ്രാഞ്ച് മാനേജർ ബേബി കെ എം നന്ദി രേഖപ്പെടുത്തി.
വാങ്ങിക്കും ഓരോ ബർത്ത്ഡേക്ക് കുട്ടികൾ. ആ എമൗണ്ട് പുഷ് ചെയ്തപ്പോൾ, I am talking about around twenty years back, trade ചെയ്തിരിക്കുന്നത് ഒരു ഗ്രാം സ്വർണ്ണത്തിന്. പക്ഷേ റിസ്ക് അതുപോലാണ്. ഒരു രൂപ പോലും, അത് ആയിരം രൂപയ്ക്ക് ട്രേഡ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മുപ്പത് കമ്പനി വയസ്സായി കഴിയുമ്പോൾ കുട്ടിയെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് കിലോ ഗോൾഡ് ആ കുട്ടിയുടെ പേരിലുണ്ടാവും. അത് വാങ്ങിച്ചിട്ട് പുള്ളി ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും കമ്പയർ ചെയ്യുന്നുണ്ടാവും. വലിയ പേരുകളുണ്ട്, ചെറിയ പേരുകളുണ്ട്. വലിയ ക്വസ്റ്റ്യൻ നിങ്ങൾക്കുണ്ടാകുന്നത് എൻ്റെ പണം സേഫ് ആണോ എന്നായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം, നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ശരിയാണോ, സേഫ് ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിനുള്ള ആൻസർ ആയിരിക്കും ഞങ്ങളിവിടെ തരുന്നത്. രണ്ടാമത്, നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ മതിയായതാണോ? ഇതിൽ കൂടുതൽ പോസിബിലിറ്റീസ് ഉണ്ട്. പല കമ്പനികളും പല സ്ഥലങ്ങളിൽ പല സമയങ്ങളിലായിട്ട് വലിയ ഓഫറുകൾ തരാറുണ്ട്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ റൈറ്റ് റിട്ടേൺ ആണോ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള കമ്പനികൾ തരുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ കൂടി ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാം. ഇനി അതിൻ്റെ വിശ
റിലയന്റ് എന്ന് പറഞ്ഞ എൻ ബി എഫ് സി ഈ ഇന്ത്യ എന്ന് പറഞ്ഞ എക്കണോമി എക്കോസിസ്റ്റത്തിൽ ചെയ്തിരിക്കുന്ന കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത ജനസേവനങ്ങൾ എന്തൊക്കെയാണ്, അതിനൊപ്പം തന്നെ നിങ്ങൾ ഓരോ ഇൻവെസ്റ്റേഴ്സും കസ്റ്റമേഴ്സിന്റെയും കൺസേൺസും ക്വറീസും കേട്ടിട്ട് ഒരു ക്യു ആൻഡ് എ സെഷനും കൂടി നമുക്ക് അതിനൊരു മറുപടി തരാനുള്ള പ്ലാറ്റ്ഫോമായിട്ട് ആണ് ഇന്നത്തെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
ഈ സായം സന്ധ്യയ്ക്ക് ഒരു വലിയ പ്രാധാന്യമുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമാണ്.
എന്താണ് ഈ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം എന്നത് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു വാക്ക് ഒരു വാ എന്നെ ആകർഷിച്ചു. Money talks and we listen with interest.
മുപ്പത്താറ് വർഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങിയത്. അത്രയും നാൾ ഏഴ് ബ്രാഞ്ചുകളുമായിട്ട് ഒതുങ്ങി ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വെഹിക്കിൾ ഫിനാൻസ് സെക്ടറിൽ മുഖ്യമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. കോവിഡ് കാലം വന്നപ്പോൾ നമുക്കെല്ലാം അറിയാം, കോവിഡ് കാലത്ത് എല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമായപ്പോൾ നമ്മൾ നമ്മളും മറ്റുള്ളവരെ പോലെ തന്നെ മാറി ചിന്തിച്ചു തുടങ്ങി. മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ബിസിനസ് സാമ്രാജ്യം, ബിസിനസ് ലോകത്തിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.